നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജില്ലാ ഭരണകൂടത്തിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിന്റെ ഭാഗമായി എടപ്പാൾ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ എടപ്പാൾ ജംഗ്ഷനിൽ ഓരോ വിദ്യാർത്ഥിയും കായിക താരമാവുക ലഹരിക്കെതിരെ എന്റെ ഗോൾ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു ശതമാനം യുവാക്കളായിരുന്നു, അല്ലെങ്കിൽ പുരുഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം ഒപ്പത്തിനൊപ്പം പെൺകുട്ടികളും എത്തിവരുന്ന രീതിയിലാണ് ലഹരിയുടെ ഉപയോഗം വന്നുകൊണ്ടിരിക്കുന്നത്.
എം കുഞ്ഞിബാവ അധ്യക്ഷനായി. വട്ടംകുളം പഞ്ചായത്ത് president M A Najeeb, Edappal panchayat vice president K Prabhakaran, Ponnani excise officer Pramod, Vattamkulam panchayat അംഗം ഇ എസ് സുകുമാരൻ, എടപ്പാൾ പഞ്ചായത്ത് അംഗം എം കെ എം ഗഫൂർ, മജീദ് എന്നിവർ സംസാരിച്ചു. ടി വി സദാനന്ദൻ സ്വാഗതവും ജബ്ബാർ നന്ദിയും പറഞ്ഞു.
സ്വാഗതം ചെയ്യുകയാണ്. ആഭിമുഖ്യത്തിൽ എടപ്പാൾ ആർട്സ്
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.
Sunrise Hospital. Care beyond cure.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, marine miracles expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine miracles expo, safari ground, Edappal.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.